കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
അങ്കമാലി ജീവധാര ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ യോഗാ ദിനാചരണം നടന്നു. അങ്കമാലി ജീവധാര ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ യോഗ ഫോർ വൺ ഹെൽത്ത് എന്ന ആശയത്തെ മുൻനിർത്തി അന്താരാഷ്ട്ര യോഗാ ദിനാചരണം നടത്തി. അതോടൊപ്പം കൊച്ചി മെട്രോപൊളിറ്റൻ ആസൂത്രണ സമിതി തെരഞ്ഞെടുപ്പിൽ വിജയിച്ച അങ്കമാലി ഡെപ്യൂട്ടി ചെയർപേഴ്സൺ സിനി മനോജിന് സ്വീകരണം നൽകി. യോഗ ഗുരു രാജീവ് എം പിയാണ് യോഗ ദിനാചരണത്തിന് നേതൃത്വം നൽകിയത്. നിത്യജീവിതത്തിൽ യോഗയുടെ പ്രാധാന്യത്തെപ്പറ്റിയും കാലുകളുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്ന യോഗ അഭ്യാസങ്ങൾ പഠിപ്പിക്കുകയും കൂടാതെ യോഗ മനുഷ്യജീവിതത്തിൽ പകർന്നു നൽകുന്ന ശാരീരിക മാനസിക മാറ്റങ്ങളെപ്പറ്റിയും അദ്ദേഹം വിശദീകരിച്ചു. മുനിസിപ്പൽ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ സിനി മനോജ് യോഗാ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. ജീവധാര ഫൗണ്ടേഷൻ ചെയർമാൻ സാജു ചാക്കോ അധ്യക്ഷത വഹിച്ചു. Chief adviser doctor M P Antony സ്വാഗതവും അങ്കമാലി കാർഷിക വികസന bank manager K P poly, Kallarakkal foundation chairman Stephen Antony എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തോമസ് മാളിയക്കൽ യോഗത്തിന് നന്ദി രേഖപ്പെടുത്തി. News bureau, Angamaly.